നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ കഥയായ അലീനയുടെ ബ്രിജിത്താമ്മയുടെ കഥയൊക്കെ നമ്മുടെ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് ഞാൻ ഇന്നു മുതൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവര് ആ ചാനലിൽ കയറി സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അത് മാത്രമല്ല വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ആകപ്പാടെ സച്ചിക്ക് നല്ല വിഷമമായിരുന്നു. കാരണം തന്നെ വിശ്വസിക്കുന്നില്ല ആരും. രേവതിയാണെങ്കിലും രവീന്ദ്രനാണെങ്കിലും ഈ കുടുംബത്തിൽ ആരും വിശ്വസിക്കുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? സച്ചി തന്നെ നിരപരാധിത്വമൊക്കെ എല്ലാവരുടെ മുന്നിൽ ഒന്ന് അവതരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെയൊക്കെ പരാജയപ്പെട്ടു പോവാണ്. സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് സച്ചി അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. ഈ സമയം ചന്ദ്രമതിക്ക് കട്ട കലിപ്പാണ് രേവതിയോട്. ഹും, അവള് കാരണം, അവൾ ഒറ്റ ഒരുത്തി കാരണം താനിപ്പോ ഇവിടെ ഇങ്ങനെ കിടക്കണേ. അല്ലായിരുന്നെങ്കിൽ താനിവിടെ ഓടിപ്പാഞ്ഞ് നടന്നോണ്ടിരുന്ന ഏത് സമയത്താണോ എന്തോ ആ പൈനാപ്പിൾ ജ്യൂസ് എടുത്ത് കുടിക്കാൻ തോന്നിയത്. വേണ്ടിയിരുന്നില്ല. അവന് കലക്കി വെച്ചാന്നറിയുമായിരുന്നെങ്കിൽ, അല്ല അവന് കലക്കി വെച്ചാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ താനെടുത്ത് കുടിച്ചേ. എന്നാലും ആ പൊടിയോ മരുന്നോ എന്തോ കലക്കിയിട്ടുണ്ടായിരുന്നു, അതറിയുമായിരുന്നു താൻ എടുത്ത് കുടിക്കത്തില്ലായിരുന്നു. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ദൈവമേ, ഭാഗ്യം കൊണ്ടാ താൻ രക്ഷപ്പെട്ടെ, അവള് തന്നെ കൊന്നേനം എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുമ്പം രേവതി വന്നിട്ട് പറഞ്ഞു, അമ്മേ കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ചന്ദ്രമതി കട്ടക്കലിപ്പം, ഹും നീ എനിക്ക് തന്നതൊക്കെ പോരാ, ഇനി നീ എന്റെ ബാക്കിയും കൂടെ ഇത്തിരി ജീവനും കൂടെ ഉണ്ട്, അതും കൂടെ എന്നെ ഇല്ലാതാക്കാനാണ്ടി നീ കൂടെ കഞ്ഞിയുമായിട്ട് വന്നേക്കുന്നേ, കടന്ന് പോടിന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. രേവതി പറഞ്ഞ ആഹാരമൊന്നും കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരീരം വീണു പോകുന്നു പറയാ. നീ ബാക്കിയും കൂടെ വീഴിക്കാതിരുന്നാ മതി. നീ ഉണ്ടാക്കുന്ന ഒരു ആഹാരം പോലും എനിക്ക് വേണ്ട, അതിനകത്തൊക്കെ എന്തൊക്കെ കലക്കിയിട്ടുണ്ടെന്ന് ആര് കണ്ടു എന്നൊക്കെ പറഞ്ഞൊരു ദേഷ്യപ്പെടുവാണ്. അവസാനം രേവതി പറഞ്ഞു വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഇത്തിരി എന്തേലും കഴിച്ച് ആരോഗ്യം വീണ്ടെടുക്കട്ടെ എന്ന് കരുതിയാ പറഞ്ഞേ. അത് മാത്രമല്ല ആ ചേച്ചി മരുന്ന് തന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് നന്നായിട്ട് ആഹാരം കഴിച്ചാൽ മതി എന്നൊക്കെ. അതുകൊണ്ടാണ് രേവതി ആഹാരം കൊടുക്കാന്ന് പറഞ്ഞത്. കാരണം മരുന്ന് മാറി കഴിച്ചുകൊണ്ട് ഇനിയിപ്പോ ഫുഡൊക്കെ കഴിച്ച് ശരീരം നേരെയാവണം. പക്ഷെ ചന്ദ്രമതിക്ക് ഭയങ്കര വിഷമം, വിഷമം എന്നല്ല, ചന്ദ്രമതിക്ക് പേടി. കാരണം ഇനിയിപ്പോ ഇവള് കഴി തരുന്നെങ്ങാനും കഴിച്ചിട്ട് താൻ ഇനി വീണ്ടും പണ്ടത്തെ പിന്നത്തെ ആയാലോ എന്നൊരു ചിന്ത. അതുകൊണ്ടാണ് കഴിക്കാതിരുന്നത്. പക്ഷെ ഇത്രയും വിശക്കാൻ തുടങ്ങുമ്പോഴത്തേനും തന്നെ വന്ന് കഴിച്ചോളൂന്ന് രേവതിക്കറിയാം. രേവതി അതുകൊണ്ട് കൂടുതൽ മൈൻഡാക്കാനൊന്നും പോയില്ല. സച്ചി പിന്നീട് ഭയങ്കര വിഷമത്തോടു കൂടി രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. കിട്ടിയാ കിട്ടിയെന്നുള്ള രീതിക്ക് ലൈസൻസും കാറും അടക്കുന്നേ. പാവം രേവതി തനിക്ക് വേണ്ടിയിട്ട് പൂവ് വെട്ടി മേടിച്ചെന്ന കാറാണ്. ആ തൻ്റെ ഒരു ഇത് മൂലമാണ് നഷ്ടപ്പെട്ടതെന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. താൻ ആ ബാറിലേക്ക് പോകാൻ പോലും പാടില്ലായിരുന്നു, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ എന്നൊരു കുറ്റബോധം സച്ചിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ സച്ചി രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോ അവിടെ സച്ചിയുടെ കാറ് കിടക്കുന്നുണ്ട്. സച്ചിക്ക് ഭയങ്കര സങ്കടമായി. സച്ചി പെട്ടെന്ന് പോയി കാറിന്റെ അടുത്തേക്ക് പോയിട്ട് അതേലെ പൊടിയൊക്കെ ഒന്ന് തൂത്ത് കളയണം. സച്ചി അത്രയ്ക്ക് വൃത്തിക്കാ കാറൊക്കെ കൊണ്ടു നടക്കണേ. അപ്പോഴേക്കൊരു പോലീസുകാരൻ വന്നിട്ട് എന്താ എന്താ അവിടെ പണിയെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാറേ ഇതെന്റെ കാറാന്ന് പറയണം. ഉം തന്റെ കാരണ എന്താടോ? ഓ താനാ മീഡിയക്കകത്ത് വന്നവനല്ലേ, ആ കൊള്ളാലോ എന്നൊക്കെ പറയണം. പിന്നീട് സച്ചി അങ്ങോട്ട് അകത്തേക്ക് കയറി ചെന്നു.
ചെന്നിട്ട് പറഞ്ഞു, സാറേ എനിക്ക് എൻ്റെ കാറിൽ ലൈസൻസ് വേണമായിരുന്നു പറയണ. ഏ കാറിൽ ലൈസൻസോ? താനാള് കൊള്ളാലോടെന്ന് പറയണ. സാറേ രണ്ടു ദിവസം മുമ്പ് എൻ്റെ കാറും ലൈസൻസും ഇവിടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു പറയണ. അപ്പോഴേക്കും അടുത്തിരുന്ന പോലീസുകാരൻ പറഞ്ഞു, സാറേ മനസ്സിലായില്ലേ, ഇത് മറ്റേ കേസാ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നേ. ഓ അത് ഇവനായിരുന്നോ, നീ ആള് കൊള്ളാലോടാ മോനെ. സാറേ ഞാൻ മദ്യപിച്ചിട്ടില്ലാന്ന് പറയാ. പിന്നെന്താടാ നീ ബാറിലേക്ക് കയറിപ്പോയത് പ്രാർത്ഥിക്കാനായിരുന്നോ എന്ന് ചോദിക്കണം. സാറേ അന്നുമല്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയാ. വെറുതെ ഇരുന്ന് അഭ്യാസം കാണിക്കില്ലടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, സാറേ അങ്ങനെയായിരുന്നെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഊതിച്ചു നോക്കാൻ മേലായിരുന്നോ, നിങ്ങൾ അതൊന്നും ചെയ്തില്ലോ എന്ന് പറയാം. ആഹാ, വന്ന് വന്ന് പോലീസ് സ്റ്റേഷനിൽ കയറി കളിക്കുന്നോ, നിന്നോട് ആരടാ ഇതൊക്കെ പറഞ്ഞേ? അതെ ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന്. അല്ലെങ്കിൽ തന്നെ നീ ഒരുത്തൻ കാരണം ഒറ്റ ദിവസം കൂടി ഞങ്ങൾ എത്രമാത്രം നാണം കെട്ടെന്നറിയാവോ? പോലീസുകാർക്ക് കഴിവില്ലാത്തോണ്ടാ ഇവനെ പോലുള്ളവന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചീത്തയായിരുന്നു അറിയാവോ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. സച്ചി പറഞ്ഞു, എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണുമെന്ന് പറയാം. സാറ് പുറത്തു പോയേക്കാ, എവിടെയില്ല, നീ അവിടെ ആയാലും പോയി നിൽക്കാൻ പറയണ. അപ്പോഴേക്കും അപ്പുറം നിന്ന് പോലീസുകാരൻ പറഞ്ഞു, സാറേ എ ഫോർ ഷീറ്റ് പേപ്പർ തീർന്നു എന്ന് പറയണ. ഒന്നാ ഒരു ഒരു bundle A four sheet paper മേടിച്ചോണ്ട് വരാൻ പറയണ. സച്ചി പറഞ്ഞു, പൈസ പൈസയൊക്കെ പിന്നെ തരാം, നീ പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറയണ. പാവ സച്ചി, അനുസരിക്കാതിരിക്കാൻ പറ്റില്ല, തന്റെ കാറ് കിട്ടുമെന്ന് അറിയുവാണെങ്കിൽ എന്ത് ചെയ്യാൻ സന്നദ്ധനായിട്ടാ സച്ചി നിൽക്കുന്നേ. അങ്ങനെ സച്ചി പോയി എ ഫോർ ഷീറ്റ് പേപ്പറൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. വന്ന് വാങ്ങിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. സാറേ എൻ്റെ വണ്ടിയുടെ കീ അതൊക്കെ ഇൻസ്പെക്ടറും പറഞ്ഞു, തൽക്കാലത്തേക്ക് ഒരു അഞ്ച് ചായയും കൂടെ മേടിച്ചോണ്ട് വരാൻ പറയാണ്. സച്ചി അതിനും പോയി, അതും വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ട് സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് എസ് ഐ അങ്ങോട്ടേക്ക് വരുന്നത്. എസ് ഐ വന്നിട്ട് സച്ചിയെ മൈൻഡ് പോലും ചെയ്ത് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് സച്ചിയെ പോലീസുകാരോട് എന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് എസ് ഐ സാറിനെ ഒന്ന് കാണണമെന്ന് പറയണ. പിന്നീട് എസ് ഐയോട് പോയി പറഞ്ഞ് പെർമിഷനൊക്കെ മേടിച്ച് സച്ചിനെ അകത്തേക്ക് കയറ്റി വിടുവാണ്. സച്ചിയോട് എന്താടോന്ന് ചോദിക്കുക. സാറേ കഴിഞ്ഞ ദിവസം എൻ്റെ കാറാണ് പിടിച്ചോണ്ട് വന്നിരിക്കുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയാം. അത് നീ മാത്രം പറഞ്ഞിട്ട് കാര്യമല്ലോ, നാട്ടുകാരെ മുഴുവൻ കണ്ട കാര്യം, ഇനി നീ കൂടുതലൊന്നും പറയണ്ട, മര്യാദയ്ക്ക് പൊക്കണം, നിന്നെ ഇവിടെ കണ്ടുപോയേക്കല്ലെന്ന് പറയണം. സാറേ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റ് ശരിയൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നിന്റെ ലൈസൻസ് വരെ കട്ടാക്കാനായിട്ടാ ഇപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്ന, അറിയാവോ? ബാക്കി നമുക്ക് പിന്നെ കാണാം, കോടതിയെങ്കിൽ കോടതി, ഇനി കോടതി കൊണ്ടേ നീ എന്താന്ന് വെച്ചാൽ പറയുവോ മേടിക്കുവോ എന്ത് വേണം ചെയ്തോ, ഇവിടെ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ സച്ചിനെ അങ്ങ് ഇറക്കി വിടുവാണ്. സച്ചി ഭയങ്കര സങ്കടത്തോടുകൂടി ഇറങ്ങിപ്പോന്നെ, ഒരു തെറ്റും ചെയ്യാഞ്ഞിട്ടാണെന്ന് ഓർക്കണം ഇത്രയൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുന്നേ. എല്ലാവരുടെയും മുഷിഞ്ഞ മുഖം കാണണം, അത് മാത്രമല്ല ഇനിയിപ്പം വീട്ടിലേക്ക് എന്നിട്ടുണ്ട് എന്തായി തീരും അതൊക്കെ ഓർക്കുമ്പോൾ സച്ചിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളുമായിരുന്നു. എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് പോലും സച്ചിക്ക് അറിയത്തില്ല അറിയത്തില്ലായിരുന്നു. ആ സമയത്ത് പിന്നീട് കാണിക്കുന്ന രേവതി എന്ത് ചെയ്യുവാണ്, നേരെ ബാറിലേക്ക് പോവാണ്. അപ്പൊ ബാറൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ബാർ തുറക്കണമെങ്കിൽ പത്ത് മണിയൊക്കെ ആവല്ലോ, ആ സമയമൊക്കെ ആവും തോന്നേ. അപ്പം രേവതി അങ്ങോട്ട് ചെന്നു. രേവതി എന്ന് കഴിയുമ്പത്തേനും കുറച്ച് കുടിയന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് രാവിലെ തന്നെ. കാരണം രാവിലെ വന്ന് കുടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ബാർ തുറക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പൊ അവരൊക്കെ നേരത്തെ വന്ന് ഇങ്ങനെ ഇരിപ്പുറപ്പിച്ചു. കാരണം മാനേജർ വന്ന് ബാർ തുറക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അപ്പോഴേക്കും രണ്ട് ചെറുപ്പക്കാരങ്ങോട്ട് വരുവാണ്. അവർ നോക്കിയപ്പോ കൊള്ളാലോ, രാവിലെ ബാർ തുറക്കുന്ന സമയത്ത് ഇതുള്ള ഒരു ചെറുപ്പക്കാരി വന്ന് ബാറിന്റെ മുന്നിൽ നിൽക്കുന്നു. ഏ ഇവരൊരു സ്ഥിരം മദ്യപാനിയാണോ, സ്ഥിരം വരുന്നതാണോ, അന്നാ ഒന്ന് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ വന്നിട്ട് എന്ത് ചെയ്യണം, ഒരു വീഡിയോ അങ്ങോട്ട് പിടിക്കുകയാണ്. വീഡിയോ പിടിച്ചിട്ട് പറഞ്ഞു, ഹലോ ഗൈസ് ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ നേരം വെളുത്ത് വരുന്നതിന് മുമ്പ് കണ്ടോ ഇവര് ബാറിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടോ, ഇവര് മുമ്പ് തന്നെ കുടികാരിയാണോ അതോ ഇപ്പം ആദ്യമായിട്ട് മദ്യപിക്കാൻ വന്നാണോന്ന് അറിയത്തില്ല, നമുക്ക് ഇവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയുടെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് രേവതിയോട് ചോദിച്ചു, അല്ല മേഡം വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഇങ്ങനെ മദ്യപിക്കാനായിട്ട് രാവിലെ വന്നിരിക്കുന്നത്, അതോ വേറെന്തെങ്കിലും കാരണമാണോ എന്നൊക്കെ രേവതിയോട് ചോദിക്കുകയാണ്. രേവതി ചോദിച്ചു, ഇത് ലൈവ് റെക്കോർഡിംഗ് ആണോന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ഒറ്റ തവണ അവന്റെ മുഖം അടിച്ചും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഹും കാള പെറ്റെന്നോർത്ത് കയറെടുത്തോണ്ട് ഓടി വരില്ലെന്ന് പറയാണ്. ഞാൻ ഇവിടെ എന്തിനാ വന്നേ നിനക്ക് അറിയാവുന്ന ചോദിക്കും. അല്ല അത് പിന്നെ മേഡം ഞാൻ കൂടുതലൊന്നും പറയണ്ട, നിന്നെ പോലെയുള്ള അവന്മാര് ഈ ഫോണും തൂക്കി നടന്നിട്ടാ ഇപ്പൊ ഞാനിവിടെ വന്ന് നിൽക്കുന്നേ അറിയാവോ, വേണ്ടതും വേണ്ടാത്തതുമായ വീഡിയോസൊക്കെ കയറ്റിയിടും, എന്നിട്ട് അതിന്റെ പുറകെ എന്നെ പോലെയുള്ള പാവങ്ങളൊക്കെ ഇങ്ങനെ ഓടി നടക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാണ്. പിന്നീട് രേവതി അവിടെ കൂടിയിരുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരോടായിട്ട് പറഞ്ഞു, രണ്ടു ദിവസം മുമ്പ് എൻ്റെ ഭർത്താവ് ഈ ബാറി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട് അതിന്റെ പേര് വലിയ ഇഷ്യൂസൊക്കെ ആയി സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ വന്നു. അതിന് വേണ്ടിയിട്ട് എൻ്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, മദ്യപിച്ചിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ മാഡം ഒന്നുകൂടെ നിൽക്കാൻ പറയണം. എന്നിട്ട് ഹലോ ഗൈസ് ഇങ്ങോട്ട് നോക്ക്, ഇത് കണ്ടോ തന്റെ ഭർത്താവിന് വേണ്ടി പോരാടാൻ പോരാടാനായിട്ട് എന്നെ ഭാര്യ ഇറങ്ങി തിരിച്ചിരിക്കുക, കണ്ടില്ലേ, ഭർത്താവിന്റെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭാര്യ, നീതി കിട്ടുമല്ലോ നമുക്ക് കണ്ടറിയാന്നൊക്കെ പറയണം. രേവതി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് നിനക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, നീ ഉപദ്രവിക്കാതെ പോയി തരുമായിരുന്നെങ്കിൽ എന്ന് പറയണം. അങ്ങനെ അവസാനം അവനെ പറഞ്ഞു വിടുവാണ്. അവനും കൂടെ പോയി. കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേന് മാനേജർ വന്ന് ബാറ് തുറക്കുവാണ്. എല്ലാവരും കയറുന്ന കൊടുത്ത് രേവതിയും കൂടെ കയറി ചെന്നു. അപ്പോഴേക്കും ഒരു സ്റ്റാഫ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്താ മാഡം എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല നിങ്ങളെ കണ്ട് കുടിക്കാൻ വന്നാന്ന് തോന്നില്ല, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയണ. അത് പിന്നെ രണ്ടു ദിവസം മുമ്പ് ഇവിടെ എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു പറയണം. ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അതെ, അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് എനിക്ക് മാനേജറെ ഒന്ന് കാണണമെന്ന് പറയണം. മാനേജർ സാറ് അകത്തുണ്ട് എല്ലാം പറയണം. അങ്ങനെ മാനേജറുടെ അടുത്തേക്ക് വന്നു. പിന്നീട് രേവതി പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതെ രണ്ടു ദിവസം മുമ്പ് എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് മദ്യപിച്ചെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയാസിൽ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ലൈസൻസ് പോലും കട്ടാവുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അത് മാത്രമല്ല കാറും പിടിച്ചു വെച്ചിരിക്കുവോ പോലീസുകാർ. ഓഹോ ഇപ്പം മനസ്സിലായി, കഴിഞ്ഞ ദിവസം ആ സോഷ്യൽ മീഡിയ വന്നേ ഹാ അയാളാണോന്ന് ചോദിക്കണേ. അത് തന്നെയെന്ന് പറയണ. അവൻ കാരണം ഇപ്പൊ ഞങ്ങൾക്കും വല്ലാത്തൊരു ദ്വന്ദ്രമായിരിക്കുക, ഞങ്ങൾക്ക് ബാറിനും ചീത്തപ്പേരാന്ന് പറയണേ. ഇവരെ പോലെയുള്ളവന്മാര് വരുമ്പോ മദ്യം പോലും കൊടുക്കില്ലെന്ന് ആൾക്കാർ കമന്റ് ഇട്ടേക്കുന്ന അറിയാവുന്നൊക്കെ ചോദിക്കുക. രേവതി പറഞ്ഞു, സാറേ അതെന്റെ ഭർത്താവ് ആ സമയത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് പറയാ. അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? ഡ്യൂട്ടി സമയത്ത് അദ്ദേഹം മദ്യപിക്കാറില്ല, എനിക്ക് ഉറപ്പുണ്ട് സാറേ, വേറെന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് കൊച്ചേ രാവിലെ സമയം മെനക്കെടുത്താതെ മര്യാദയ്ക്ക് പോകാൻ നോക്ക് എന്ന് പറയണ. സാറേ അങ്ങനെ പറയരുത് സാറേ, പ്ലീസ് സാറേ, എനിക്ക് ഒരു ഉപകാരം ചെയ്താണ്. എന്ത് ഉപകാരം? ആ സി സി ടി വി ക്യാമറയിലൊന്ന് നോക്കുവാണെങ്കിൽ ആ ഫൂട്ടേജ് ഒന്ന് നോക്കുവാണെങ്കിൽ അറിയാനായിട്ട് സാധിക്കും രണ്ടു ദിവസം മുമ്പുള്ള, പ്ലീസ് സാറേ എന്ന് പറയാം. പിന്നെ അതൊന്നും പറ്റില്ല ഇവിടെ എന്ന് പറയണേ. സാറേ ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ, ഞാൻ പൂ കെട്ടി മേടിച്ചു കൊടുത്ത കാറാത്. അത്ര ഇതായിട്ടാ സച്ചേട്ടൻ ആ കാറ് കൊണ്ടു നടക്കുന്നത്. ഒരിക്കലും സച്ചേട്ടൻ അങ്ങനെ മദ്യപിക്കില്ല ആ സമയത്ത്. എനിക്ക് സച്ചേട്ടന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാ. സാറിന്റെ കാല് വേണം ഞാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് രേവതി തൊഴുവാണ് അവിടെ നിന്നിട്ട് ഇങ്ങനെ അയാളുടെ മുന്നിൽ നിന്ന്. അവസാനം അയാൾക്ക് തോന്നി ഇത് ജെനുവിൻ ആയിട്ടുള്ള കേസാണ്, പാവല്ലേ, ഇവരൊരു ഭാര്യയല്ലേ, ഒരു സ്ത്രീയല്ലേ, അപ്പൊ പരിഗണന കൊടുത്തേക്കാന്ന് കരുതിയിട്ട് അവിടെ ഒരു സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ദേ ഇവരെ കൊണ്ടുപോയിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം, ഇവർക്ക് എന്താ ആവശ്യം എന്ന് വെച്ചാൽ നടത്തി കൊടുക്കാൻ പറയണം. അങ്ങനെ ആ സ്റ്റാഫ് രേവതി അങ്ങോട്ട് വിളിച്ചോണ്ട് പോയി. രേവതിയെ വിളിച്ചോണ്ട് പോയിട്ട് രേവതിയുടെ കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. രേവതി പറഞ്ഞു രണ്ടു ദിവസം മുമ്പുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്, സി സി ടി വി ദൃശ്യങ്ങളാണ് വേണ്ടതെന്ന് പറയാം. ഉച്ചയ്ക്കൊരു പന്ത്രണ്ടര സമയത്ത് ഉള്ളതാന്ന് പറയണം. അങ്ങനെ C C T V footage ഒക്കെ നോക്കി. അപ്പോഴേക്കും അന്നത്തെ ദിവസത്തെ സച്ചി ബാറിലേക്ക് വരുന്ന കണ്ടു. ബാറിലേക്ക് വരുന്ന കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും മദ്യം ഒഴിക്കുന്നതൊക്കെ കണ്ടു. അപ്പൊ രേവതി ഓർത്തു തന്നെ സച്ചിയേട്ടൻ ചതിച്ച മദ്യം ഒഴിക്കുന്നതൊക്കെ ഉണ്ട്, അപ്പൊ കുടിച്ചിട്ടുണ്ട്, തന്നോട് കള്ളത്തരം പറഞ്ഞാന്നൊക്കെ ഓർത്തും രേവതിക്ക് പിന്നെ നോക്കാൻ പോലും തോന്നിയില്ല. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, മാഡം ഇതിനകത്ത് ദേ മാഡത്തിന്റെ ഭർത്താവ് കുടിക്കുന്നില്ല എന്ന് പറയണേ. ഏ കുടിക്കുന്നില്ലേ, ഇതേ മദ്യം ഒഴിക്കുന്നുള്ളൂ, ഒഴിച്ച് അവിടെ അപ്പുറത്തെ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കുക ചെയ്യുന്നതെന്ന് പറയണേ. ഏ രേവതിക്ക് സന്തോഷമായി. ഒന്നുകൂടെ സൂം ചെയ്തും ഇതൊക്കെ നോക്കുവാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, സച്ചി മദ്യപിക്കുന്നൊന്നുമില്ല. അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ സച്ചി അപ്പുറത്തേക്ക് പോയി ഇന്ന് ടച്ചിങ്സ് കഴിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അവിടെ കുറെ കാലിക്കുപ്പിയൊക്കെ ഇരിപ്പുണ്ട്. അത് കാലിക്കുപ്പിയാ മാഡം, അതിനകത്തൊന്നും ഒന്നുമില്ലാന്ന് പറയണം. രേവതിക്ക് സന്തോഷമായി. അപ്പോഴാണ് രേവതി ആ കാഴ്ച കാണുന്നത്. ആന്റണി അവിടെ ഇരുന്ന് വീഡിയോ പിടിക്കുന്നത്. ഓഹോ, അപ്പൊ ഇവനാണല്ലേ, അത് ഒന്ന് സൂം ചെയ്യാന്ന് ചോദിക്കും. സൂം ചെയ്തു. അപ്പൊ അവൻ തന്നെയാണ്, ഇവൻ തന്നെ വെല്ലുവിളിച്ചു. അപ്പൊ ഇതാണ് കാര്യം. ഏ ഇവനാണോ മാഡം ചോദിക്കണം. അതെ ഇവൻ തന്നെയാണ്, ഇവൻ തന്നെയാണ് വീഡിയോ പിടിച്ചിരിക്കുന്നത്, എന്നോട് വൈരാഗ്യമുള്ളവനാന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യങ്ങള്. രേവതിക്കാണെങ്കിൽ ദേഷ്യ സങ്കടം ഒരുമിച്ചുണ്ടായി. പിന്നീട് രേവതി പറഞ്ഞു, എന്റെ ഫോണിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാമെന്ന് ചോദിക്കണം. അതിനെന്താന്ന് ചോദിക്കണം. അങ്ങനെ രേവതിക്ക് അത് കിട്ടി. രേവതിക്ക് സന്തോഷമായി. തന്റെ ഭർത്താവിനെ രക്ഷിച്ചാൽ മതി അവള് സച്ചിയേട്ടനെ, ഒരു തെറ്റും ചെയ്യാതെയാണ് പാവം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രേവതി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ശ്രീകാന്തിനെ വിളിച്ച് വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറയാ. ഇനിയിപ്പോ രേവതിയുടെ സംഹാര താണ്ഡവമാണ്. ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല, രേവതി ആള് പുലിക്കുട്ടിയാണ്. കാരണം സച്ചി തെറ്റ് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞും ബാറി വരെ പോയി കയറി സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാണ്ട് പോയി. അങ്ങനെ അവസാനം സച്ചി തെറ്റുകാരനല്ലെന്ന് എല്ലാവരും അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.